മാത്തിൽ ആലപ്പടമ്പ് വടക്കേക്കരയിൽ കെ പി വാസുദേവന്റെ വീട്ടുമുറ്റത്തെ കിണർ ആൾമറയോടെ താഴ്ന്നു. ഇന്നലെ രാവിലെയാണ് കിണർ താഴ്ന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആലപ്പടമ്പ് തൊരക്കാട്ട് പ്രദേശത്തുള്ള കാന രാധാകൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, കെ യശോദ എന്നിവരുടെയും വടക്കേക്കരയിലെ K P Balakrishnan, Padmanabhan, C Raghavan, K P Damodaran, K P Krishnan എന്നിവരുടെയും കമുക്, റബ്ബർ, വാഴ എന്നീ വിളകൾ കാറ്റിൽ നശിച്ചു. പഞ്ചായത്ത് റവന്യൂ അധികൃതരും കർഷക സംഘം നേതാക്കളും പ്രദേശം സന്ദർശിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.